നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു. മനസ്സ് വിഷമിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും ഇവർക്ക് നേട്ടത്തിന്റെ വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്നത്. ഒട്ടേറെ അവസരങ്ങൾ ഇവരുടെ കൂടെ വന്നു ചേരും. പുതിയ പുതിയ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാൻ ഇവർക്ക് സാധിക്കും. ബന്ധങ്ങൾ ദൃഢമാകുന്ന ഒട്ടനവധി അവസരങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നതിനും വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ അവസരങ്ങൾ ഒരുങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ ആരോഗ്യപരമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. പല വിധത്തിലുള്ള നല്ല കാര്യങ്ങൾ, നല്ല സമയത്തിന്റെ ആനുകൂല്യങ്ങൾ ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉയർന്നു പോകാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. പ്രൊഫഷണൽ രംഗത്ത് പുതിയ കുതിപ്പുകൾ വന്നു ചേരുന്നതിനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. പുതിയ മേഖലകൾ, പുതിയ അവസരങ്ങൾ, പ്രശ്നപരിഹാരങ്ങൾ ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ്. തൊഴിൽ അന്വേഷകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം വന്നു ചേരുന്നു. കലാകാരന്മാർക്ക്, സാഹിത്യകാരന്മാർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ അംഗീകാരം, പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഏതൊക്കെ നക്ഷത്രക്കാർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ അവസരങ്ങളും അഭിവൃദ്ധിയും ഒക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ വിഷമതകളൊക്കെ മാറി നിൽക്കുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സാമ്പത്തിക ബാധ്യതകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ലോൺ, വായ്പകളൊക്കെ അനുവദിച്ച് കിട്ടുന്ന, എത്ര കഷ്ടപ്പെട്ടും അവിടെ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് സാമ്പത്തിക സ്രോതസ്സുകൾ, വായ്പകളൊക്കെ അനുവദിച്ച് കിട്ടാനുള്ള അവസരം, അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഒരു മാർഗം, വഴി ഇതൊക്കെ തെളിയാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ തടസ്സങ്ങൾക്ക് മാറുന്നു. പ്രൊഫഷണൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച ജോലി അവസരങ്ങളാണ് വന്നു ചേരുന്നത്. വിദേശ രാജ്യത്തേക്ക് നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ടോ പഠനവുമായി ബന്ധപ്പെട്ടോ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ്. അതിന് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും അതിലൂടെ ഉയർച്ചകൾ വന്നു ചേരാനും സാധിക്കുന്നൊരു സമയമാണ്. പുതിയ പുതിയ അനുഭവങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിനുള്ള മനോബലവും ആത്മവിശ്വാസവും അതിനുള്ള അവസരങ്ങളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അശ്വതി നക്ഷത്രക്കാർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് പാൽപായസം വഴിപാടായി സമർപ്പിക്കുക. പ്രത്യേകിച്ചും വ്യാഴാഴ്ചകളിൽ, അടുത്തടുത്ത വ്യാഴാഴ്ചകളിൽ, പ്രത്യേകിച്ചും 4 വ്യാഴാഴ്ചകളിൽ ഈ ഒരു വഴിപാടുകൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തിന്റെയും ഭാഗ്യത്തിന്റെയും ഒക്കെ ആനുകൂല്യങ്ങൾ, അതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാഭ്യാസപരമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഉന്നത വിജയത്തിനുള്ള അവസരവും പഠനത്തിൽ താല്പര്യം ജനിക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് തൊഴിൽ തടസ്സങ്ങൾ മാറുന്നു, കാര്യവിജയം അവർക്ക് വന്നു ചേരുന്നു. തൊഴിൽപരമായിട്ട് പലവിധ തടസ്സങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്ന ആളുകൾക്ക് ആ വ്യത്യാസങ്ങളൊക്കെ മാറുകയും സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാകുന്നു. മാനസിക സമ്മർദ്ദമില്ലാതെ മനസ്സന്തോഷത്തോടുകൂടി ശാരീരിക അവസ്ഥകൾ അനുകൂലമായി കൊണ്ട് തന്നെ ഏതെല്ലാം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നുവോ ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. യാത്രകൾ ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടാകും. യാത്രയിൽ ഏർപ്പെടുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ തേടിയെത്തും. അംഗീകാരം പ്രശസ്തിക്ക് ഒന്നിച്ചേരാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നു. ചില നേട്ടങ്ങൾ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന, ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗം എന്നൊക്കെ വിളിക്കുന്ന ഒരവസ്ഥ, കോടികൾ കയ്യിലേക്ക് വന്നില്ലെങ്കിലും സാമ്പത്തിക മുന്നേറ്റമുണ്ടാകുന്ന അവസരങ്ങളാണ് കണ്ടിരിക്കുന്നത്. കോടീശ്വര യോഗം എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധി, സാമ്പത്തിക വിജയം, സാമ്പത്തിക നേട്ടം ഇതൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ്. അതിലൂടെ ചിലർക്ക് കോടീശ്വരന്മാരാകാനുള്ള അവസരങ്ങളുണ്ടാകും. അത് ബിസിനസ് സംബന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവർ തുടങ്ങുന്ന സംരംഭങ്ങൾ അവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ കൊണ്ടുവരികയും അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ തന്നെ വന്നു ചേരും. അത്ര കണ്ട് ഉയർച്ചകളൊക്കെ വന്നു ചേരുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെയും മഹാ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. നേട്ടങ്ങളുണ്ടാകും. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം എത്തും എന്നുള്ളത് ഉറപ്പാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് മനസ്സന്തോഷമുണ്ടാകുന്നു. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരമുണ്ടാകുന്നു. വീട്ടിൽ ഏറ്റവും അനുകൂലമായ സാഹചര്യം, കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്നു. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ രീതിയിലുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. ഉന്നതികൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. പുതിയ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. നിയമവ്യവസ്ഥയിൽ ഊന്നിക്കൊണ്ടുള്ള തൊഴിൽ സാഹചര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ വ്യവഹാരങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. കുടുംബാന്തരീക്ഷം അനുകൂലമാകുമെങ്കിലും ചില സ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ദാമ്പത്യ ബന്ധത്തിലാണ് കാണാനുള്ള സാഹചര്യം. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. മികച്ച നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഭാഗ്യം കൊണ്ട് മാത്രം അവരുടെ സമീപത്ത് ഒട്ടനവധി അവസരങ്ങളാണ് കണ്ടുവരുന്നത്. എതിരാളികൾ മുന്നിൽ മുട്ടുകുത്തുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. ഒട്ടനവധി അവസരങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. നേട്ടങ്ങൾ ഒട്ടനവധിയാണ് ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കാൻ പോകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യം, മഹാഐശ്വര്യമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ചെലവുകൾ അധികരിക്കാതെ നോക്കുക. ഭാഗ്യം ഒട്ടനവധി ഇവർക്ക് വന്നു ചേരുന്നു. ശത്രുദോഷമൊക്കെ മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള അവസരങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നു. മികച്ച ലാഭം, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണ്ണമായൊരവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. കുടുംബ അന്തരീക്ഷമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ദാമ്പത്യ സൗഖ്യമൊക്കെ ഉണ്ടാകും. വിവാഹം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.